ഹലോ ഗൈസ്, നമ്മൾ
ചായക്കടി വാങ്ങിയത് ഓക്ക് മാത്രം ചായ ഉണ്ടാക്കിയതാ. എന്താ, നമുക്കാർക്കും ചായ ഉണ്ടാക്കിയിട്ടില്ല.
ഇതാക്കണ ഞങ്ങക്ക് മാത്രടാ.
ആ.
അല്ല, 4 ബർഗർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പേടിത്തൊണ്ടത്തി വാങ്ങിയാണ്.
ആ, വേറെ ആർക്കില്ല.
ആ വൈക്കുന്ന ആർക്കാണെങ്കിൽ പേടി ഉണ്ടാവും.
ആ.
എനിക്ക് തുറക്കാൻ കാത്തിക്ക.
ലക്കിപ്പോ ഇപ്പം കിട്ടും കിട്ടും കാത്തിക്ക. അവർക്ക് പറഞ്ഞില്ലേ? നല്ല കഥ.
ഇതൊന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, പിടിച്ചിട്ടാ മോളെ, ഞാൻ പിടിച്ചരാ. സാരല്ല, അതൊക്കെ ഉണ്ട്.
അത് കവർ.
ഇതാരാ പൊളിക്കണേ?
ഇതെന്റെ
ഇത് എന്റെ പൊളിച്ചോ? ആ, അതന്നെ.
പൊട്ടിച്ച് കഴിഞ്ഞ
ഒരു ഇതവിടെ തുടങ്ങും, അമ്മ തുടങ്ങും.
ആ, ഇതേ ഉള്ളൂ.
അതല്ല, ഇത് പൊളിച്ചാണ്, പൊളിച്ച് കാണിച്ചു കൊടുക്കടി.
ഇത് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നിൽക്കാം.
ബർഗറാ, ചിക്കൻ ബർഗർ. നമ്മൾ ലക്കിയതാ.
100 ഉറുപ്പ്യ ഒന്നിന്.
ഒന്ന് ഓക്കെ. ലക്കിയ കിട്ടിപ്പം കിട്ടിച്ച് കാത്തിക്കട്ടോ, പക്ഷെ കൊടുക്കൂല.
തിന്നു മാറ്റി.
തിന്നാ പോണില്ലേ? പുറത്ത് കൊടുത്താളാ.
എല്ലാരും വരി. പുണ്യമേ. ഇറങ്ങി.
ലക്കി വേണം ചായ കുടിക്കാൻ വെച്ചിട്ട് അവളുറങ്ങി. ചായ കുടിക്കാൻ വരണ്ട ഇതുവാ.
പഞ്ചാബി ഹൗസ്.
പോരെ, ചായ കുടിക്കാൻ. നമ്മൾ ലൂനെ പ്രസവിച്ച് ഒരു നാല് മക്കളുടെ ഒരു കുട്ടി ചത്തുപോയി, ഇന്ന് ചത്തുപോയി.
നാല് മക്കളെ കേട്ടോ.
ലൂന പന്നാ
കുറച്ചുകൂടി.
ഉണ്ടോ? ഉണ്ടോ? എത്തി തന്നെ. ലൈറ്റിന് കുറവുണ്ടാവും.
ചവിട്ടണൊക്കെയാണ്.
പിന്നെ ഉറങ്ങാ. ഇനിയിപ്പോൾ നമ്മൾ തിന്നാൻ നേരത്തോളം ഒറ്റ ഓട്ടം വരും തിന്നാൻ. പൊന്നാ, നമ്മൾ പൊന്നാ, അത് നോക്കിക്ക. ഏതായി പെണ്ണുങ്ങളെ വിചാരിച്ച് നോക്കൂ.